അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട് വിൽപ്പനയ്ക്കിട്ടിരിക്കുകയാണ്. നമുക്ക് ആ വീടിനകത്തേക്ക് കയറി അതിന് എത്ര ബെഡ്റൂമുകളുണ്ട്, എത്ര ഏരിയ ഉണ്ട് എന്നൊക്കെ നമുക്ക് കാണാം. നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണ്. ഇതാണ് കാർ പോർച്ച്. ഇതാ ഈ തറ മൊത്തം ഇൻ്റർലോക്ക് ചെയ്ത തറ. പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഏഴ് കൊല്ലം പഴക്കമേ ഉള്ളൂ. നല്ല കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്ത് റൂമുകളിലെല്ലാം എ സിയും വെച്ച് ക്യാമറയും എല്ലാം ഉൾപ്പെടെയാണ് കച്ചവടത്തിനായി ഇട്ടിരിക്കുന്നത്. ഈ വരുന്നതാണ് ഈ വീടിൻ്റെ ഓണർ. ഈ കാണുന്നത് എൻ്റെ വലത് സൈഡിൽ കാണുന്ന ഡ്രോയിങ് ഹാളും ആണ്. ഈ ഇടത് സൈഡിലോട്ട് കാണുന്നത് ഡ്രോയിങ് ഹാളുമുണ്ട്, ഡൈനിങ് ഹാളുമുണ്ട്. നമുക്ക് അകത്തേക്ക് തന്നെ കയറി അത് നേരിട്ട് നിങ്ങൾക്ക് കാണാം. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തട്ടാമല കൂട്ടിക്കട റോഡിൽ കവിത തിയേറ്ററിന് സമീപമായിട്ട് വരും. കവിത തിയേറ്ററിൽ നിന്ന് നൂറ് മീറ്റർ പിന്നിലേക്ക് മാ മാറി ഒരു നൂറ് മീറ്റർ മെയിൻ റോഡിൽ നിന്ന് അകത്തേക്കാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ലോറി കയറുന്ന വഴിയുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്ന ഈ വല സൈഡിൽ കാണുന്നതാണ് ഡ്രോയിങ് ഹാള്. ഇതും ഡ്രോയിങ് ഹാളാണ്. ഇതിനിപ്പുറത്തേക്ക് വരുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഈ കാണുന്നതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും രണ്ട് ഡ്രോയിങ് ഹാളുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എൽ ഷേപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡ്രോയിങ് ഹാളുമുണ്ട്. ഈ നമ്മുടെ നേരെ കാണുന്നത് കിച്ചണാണ്. കബോർഡ് വർക്ക് എല്ലാം തീർത്തിട്ടിരിക്കുകയാണ്. കബോർഡ് വർക്ക് എല്ലാം ആൾ ആൾ താമസത്തിലുണ്ടായിരുന്ന വീടാണ്. വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചതല്ല, അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചതാണ്. ഇപ്പോൾ അവർ വിൽപ്പനയ്ക്ക് വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഈ നേരെ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ക്യാമറ, എ സി, മൊത്തം ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്ത് കഴിഞ്ഞ വീടാണ്. ഇതിനകത്ത് ഇനി ഒരു പണിയും നമ്മൾ ചെയ്യേണ്ടതില്ല. കിച്ചണിൽ കബോർഡിങ് വർക്കുകൾ മൊത്തം തീർത്തതാണ്. ഇതാണ് കിച്ചൺ. നമുക്ക് കിച്ചണിലേക്ക് കയറിയതാ ഇതിൻ്റെ എല്ലാം നമുക്ക് കാണാം. നോക്കാം, ഈ കാണുന്ന ഇത് നമുക്ക് പുറത്തേക്കുള്ള വാതിലാണ്. ഈ കബോർഡിങ് മുകൾ സൈഡിലെല്ലാം ചെയ്ത് എല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന ഈ വീട്. ഈ വീടിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് ഈ വീട് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും. കാരണം വേറെ നിങ്ങൾക്ക് വീടോ വസ്തുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് ഇത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബാക്കി ക്യാഷും ഇവർക്ക് കൊടുത്താൽ നമുക്ക് വീട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അങ്ങനെ ഒരു ഓഫർ കൂടെ ഇതിനകത്തുണ്ട്. മാറ്റക്കച്ചവടം എന്ന് പറയും അതിന്. അതും അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഈ കിച്ചണിൽ നിന്നും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിലുണ്ട്. ഇതാ ഈ ഈ വാതിൽ തുറന്ന് നമ്മൾ പുറത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ ഏരിയ നമുക്കൊന്ന് കാണാം. പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് തന്നെയാണ് പുറത്തേക്കുള്ള വാതിൽ.
ഇതിൻ്റെ ലൊക്കേഷൻ മറക്കരുത്. കൂട്ടിക്കട കവിത, പഴയ കവിത തിയേറ്ററിൽ നിന്ന് അരിവാൾമുക്കിന് സമീപം മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ ഉള്ളിലോട്ടും മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ലോറി കയറുന്ന വഴിയുണ്ട്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധയിൽ വരാനാണ് പറയുന്നത്. വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾക്ക് അരാജകത്വം തോന്നാനല്ല. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പ്. നമുക്ക് മുകളിൽ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും ചെറിയൊരു ഹാളും സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്ക് ആ മുകളിലേക്ക് കയറാം. ഇത് നമ്മൾ കയറി വരുമ്പോൾ വലത്ത് സൈഡിൽ കണ്ട ഡോറില്ലേ, അതിൻ്റെ ഡ്രോയിങ് ഹാളാണ് ഈ കാണുന്നത്. ഇതാണ് ഞാൻ ഫസ്റ്റിലെ പറഞ്ഞ ആദ്യത്തെ ഡ്രോയിങ് ഹാള്. ഇത് കഴിയുമ്പോൾ ഈ നേരെ കാണുന്നുണ്ട് കംപ്ലീറ്റ് കബോർഡിങ് വർക്കുകളെല്ലാം ചെയ്തിട്ടേക്കാണ്. ഇതിനകത്ത് ഇനി ഒരു പണിയുമില്ല. നമ്മൾ വീട് വാങ്ങുക, കയറി താമസിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടുകാർ ഇതിനകത്ത് താമസമുണ്ടായിരുന്നു. അവരിപ്പോൾ അങ്ങോട്ട് അതിൽ നിന്നും വിൽപ്പനയ്ക്ക് വേണ്ടി അവരങ്ങോട്ട് മാറുകയാണ്. ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതിലേക്ക് നമുക്ക് കയറാം. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. മൂന്നും അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എ സി ഉണ്ട്, ക്യാമറയുണ്ട്, എല്ലാമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് വിളിച്ച് ബന്ധപ്പെട്ടിട്ട് വിലകൾ ഒക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാവുന്നതാണ്. ഇതിലിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. അതേകണക്ക് ലൊക്കേഷൻ അയച്ച് തരണമെങ്കിലും ആ നമ്പരുമായിട്ട് ബന്ധപ്പെട്ടാൽ അവർ വീട് നിൽക്കുന്ന ലൊക്കേഷൻ അയച്ചു തരും. നിങ്ങൾക്ക് അവിടെ പോയി വീട് കാണാൻ കഴിയും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പരുമായി ബന്ധപ്പെടുക. അതാണ്ടായി ഇതെല്ലാം കബോർഡിങ് പണി എല്ലാം തീർത്തിട്ടേക്കാണ്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. താഴെ ഒന്നും മുകളിൽ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത്. പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആർക്ക് ഈ വീട് വന്ന് കാണാം. നിങ്ങൾക്ക് നേരിട്ട് ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിളിച്ചതിന് ശേഷം നിങ്ങൾക്ക് പോയി ആ വീട് കാണാവുന്നതാണ്. ഇതൊരു ബെഡ്റൂമാണ്. കബോർഡിങ് വർക്കുകളെല്ലാം ചെയ്തതാണ്. ഞാൻ ഇതിൻ്റെ കൂടെ അവരുടെ നമ്പരും ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് അവരുമായി സംസാരിച്ച് വില വിവരങ്ങളെല്ലാം തിരക്കാവുന്നതാണ്.
തട്ടാമലയിൽ നിന്നും കൂട്ടിക്കടയിലേക്ക് പോകുമ്പോൾ കവിതാ തിയേറ്റർ, പഴയ കവിതാ തിയേറ്റർ അരിവാൾ ജംഗ്ഷൻ എന്ന് പറയും. ആ ജംഗ്ഷനിൽ നിന്നും ഒരു നൂറ് മീറ്റർ അകത്തേക്ക് കയറി ലോറി പോകുന്ന വഴിയുള്ള ഈ വീട് വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് പിണക്കൽ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, പിണക്കൽ മുസ്ലിം പള്ളി. അവിടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെൻറ്റാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന വസ്തു വസ്തു വീണ്ടും ഞാനിഞ്ഞ് താഴേക്ക് വരികയാണ്. താഴത്തെ നിലയിൽ നമുക്ക് പോവാം. കാര്യം മുകളിലെല്ലാം നമ്മൾ കണ്ടില്ലേ. ഇനി താഴെ വന്നിട്ട് താഴേക്ക് വരാം. ആ വലത്ത് സൈഡിൽ കാണുന്നതാണ് ഒരു ഡ്രോയിങ് ഹാള്. ഞാൻ ഫസ്റ്റിലേ പറഞ്ഞു, വലത്തോട്ട് വരുമ്പോൾ രണ്ട് വാതിൽ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഡ്രോയിങ് ഹാളാണ് ഈ കാണുന്നത്. ഈ ഡ്രോയിങ് ഹാളിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് രണ്ടാമത്തെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് വരുന്നതും അതിന് അപ്പുറത്തേക്കായിട്ട് ഡൈനിങ് ഹാൾ സ്ഥിതി ചെയ്യുന്നത്. ഇതും ഡ്രോയിങ് ഹാളിൻ്റെ ഭാഗമായിട്ട് വരും. അതിനുശേഷം അകത്തേക്ക് കയറുമ്പോഴാണ് ഡൈനിങ് ഹാൾ സ്ഥിതി ചെയ്യുന്നത്. നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതും ഒരു താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ് ഇത്. എല്ലാ സൗകര്യമുണ്ട് നമുക്ക് ഒരു ഫാമിലിക്ക് അന്തസ്സായിട്ട് താമസിക്കാൻ പറ്റിയ കബോർഡിങ് വർക്ക് എല്ലാം ഇൻറ്റീരിയർ വർക്കുകൾ മൊത്തവും ചെയ്ത് ചെയ്തിട്ട ഈ വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഇട്ടിരിക്കുകയാണ്. നല്ല ശാന്തസുന്ദരമായ പ്രദേശമാണ് നമ്മളെ കൂട്ടിക്കട. വെള്ളത്തിന് ക്ഷാമമില്ല, ഒരു ബുദ്ധിമുട്ടുകളുമില്ല. എത്രയും പെട്ടെന്ന് ഇവരുമായിട്ട് ബന്ധപ്പെടുക. കാര്യം ഇത് തോനെ കിടക്കുന്ന വീടല്ല. ഇതാണ് ഇതിൻ്റെ പുറം ഏരിയ.
നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പരുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഇത് ഇത് എക്സ്ചേഞ്ച് ഓഫറുള്ള വീടാണ്. അത് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വസ്തുവകകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുമായിട്ട് നിങ്ങൾക്ക് മാറ്റി ബാക്കി ക്യാഷ് കൊടുത്ത് മേടിക്കാൻ കഴിയും. അത് പ്രത്യേകം നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. വസ്തുവകകൾ എന്ത് നമുക്ക് നമ്മളെ വീടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുമായി മാറ്റിയതിന് ശേഷം ബാക്കി ക്യാഷും കൊടുത്താൽ ഇത് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുക. ആ വീട് പെട്ടെന്ന് കച്ച.